എടുത്തോളാം, വീഡിയോ എടുത്തോളാം. പഠിക്കേ.
പതുക്കെ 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 പിടി, പതുക്കെ പിടി, പതുക്കെ പിടി, പതുക്കെ പിടി, പതുക്കെ പിടി, പതുക്കെ പിടി.
യെസ്, വീഡിയോ എടുത്തോ. നമ്മുടെ കൂടെ വന്ന പുള്ളിക്കൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ആ കൂടി കൂടി നല്ല ടൈറ്റ് കൊടു, ഇങ്ങനെ ടൈറ്റ് കൊടു. ആ കൂടി ചുറ്റി ചുറ്റി സ്പീഡ് ചുറ്റി.
എന്റെ വീഡിയോ
അതെ, ഒരെണ്ണം ഇന്ന് കിട്ടൂടാ. അടിച്ചാ ഫിഷ് ഓൺ. വരാല് വരാ. അടിച്ചാ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സ്നേക്ക് കെട്ട് പിടിക്കാനായിട്ട് പോവാ. നമ്മൾ കുറച്ച് ദിവസമായിട്ട് സ്നേക്ക് കെട്ട് വീഡിയോ ഇടുന്നില്ല. നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മളിതേ ഇന്ന് സ്നേക്ക് കെട്ട് പിടിക്കാനായിട്ട് നമ്മൾ നമ്മുടെ കൂടെ വരുന്ന ഒരിക്കലെ കാറേ പോവുക. അതെ, ഇത് കണ്ടതേ, എണ്ണയൊക്കെ അടിച്ചോണ്ട് നമ്മൾ പോണത്. ഇതുപോലെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആകെ കിട്ടുന്ന ഒരു മീനായിരിക്കും ഒരു അല്ലേക്കാ. നമ്മൾ ഈയിടക്ക് പോയില്ലല്ലേ കാറേ? രണ്ടോട്ടം പോയായിരുന്നു. രണ്ടോട്ടം ഞങ്ങൾ കാറേ പോയിട്ട് വലുതായിട്ട് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മളിതേ എണ്ണ ദേ മൂന്നാല് കുപ്പി എണ്ണ മേടിച്ചിട്ടാണ് അടിക്കുന്നത്. നമ്മളിതേ വണ്ടീൻ്റെ ഡിക്കിയിലേക്ക് ചൂണ്ട വെച്ചേക്കണം. പിന്നെ നമ്മളോട് ചൂണ്ടിടാൻ വരെ ഒരുത്തനുണ്ട്, നിയാസ്. നിയാസേ, എന്തോ അല്ലേ ഇന്ന് കിട്ടുമോ മീനെ? അത് നോക്കാല്ലേ. അപ്പൊ നമുക്ക് ചൂണ്ടാൻ കാര്യങ്ങളൊക്കെ ഡിക്കി വെക്കാം. കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടായിരുന്നു, അതിന് അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു 8 ചേർ മീൻ പിടിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇന്ന് അത്ര കിട്ടുമെന്ന് അറിയത്തില്ല. നമ്മള് ചൂണ്ടാൻ കൊണ്ടാ പോണത്. പിന്നെ നമ്മുടെ ബ്രാവോടെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ കുറച്ച് ഫ്രോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
പിന്നെ മീൻ ഇടാൻ വേണ്ടിയുള്ള ബോക്സ്, ബക്കറ്റ്,
ഇന്ന് വല്ലതും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. മീനിടാൻ ബോക്സൊക്കെ കൊണ്ടുവന്നല്ലേ? ഇത് കണ്ടത്, മീനൊക്കെ ഇട്ടുകൊണ്ട് ജീവനോടെ കൊണ്ടുവരാം, വെള്ളമൊക്കെ ഒഴിച്ച്.
പിന്നെ ബക്കറ്റ്.
ഹേ ഗൈസ്,
നമ്മളിതേ സ്പോട്ടിൽ വന്നിട്ടുണ്ട്.
കൈസ
ചൂണ്ടയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നേ. നമ്മുടെ എഫക്സിന്റെ റീല് സ്റ്റിക്ക് ഇതേ.
കൈസ
എന്തെങ്കിലും ചേർമീൻ പിടിക്കണല്ലോ.
വരാനല്ല, വരാനാകുമ്പോൾ നമുക്ക് തട്ടേ പോകും.
ഞാൻ വല്ല മീനെ പിടിക്കുക.
മീൻ പിടിക്കുവാ.
മീൻ പിടിച്ചാൽ എൻ്റെ വീഡിയോ എടുക്കണം കേട്ടോ.
ഞങ്ങളോട് എപ്പോഴും ചൂണ്ടിടാനായിട്ട് വരും, അതിൽ ഒരു കുന്തവും കിട്ടത്തില്ല.
എടാ എൻ്റെ വീഡിയോ എടുക്കണം കേട്ടോ. ഇന്ന്
എത്ര ആളായി ചൂണ്ട മേടിച്ചിട്ട്?
എടാ നീ ഇങ്ങനെയല്ലേ നോക്കിയ പൊസിഷൻ ഇങ്ങനെയല്ലേ?
അങ്ങനെ എല്ലാ ഹോളിൽ കൂടെ അങ്ങ് കയറ്റി എടുക്കണം.
ഇന്ന് എൻ്റെ യൂട്യൂബിൽ ഇടുക നീ ഫോട്ടോ.
അന്ന് വയ്ക്കാൻ വല്ലതും കിട്ടുകയാണെങ്കിൽ അത് യൂട്യൂബിൽ ഇടുക.
എൻ്റെ കൂടെ വന്നൊരു പാവപ്പെട്ടിരിക്കുകയാണ്, ഇത് വിറ്റാണ് ഈ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നീ അങ്ങോട്ട്
ഒരു വരാലും ഇട്ടു വേണം ഇവിടുന്ന്. ആ കുടിച്ചിട്ട് വാ, ഒരു വെള്ളം മേടിച്ചോ. വെയിലായോണ്ടായിരിക്കുമല്ലോ ഞാൻ പിടിക്കാതെ. നീ അടിച്ചാ പോടാ. ഓ പോയി, പോയടാ പോയടാ പോയടാ, വെള്ളത്തിൽ പോയി. വലുതായിരുന്നു.
വലുതാ.
ശ്ശേ. ഇപ്പം കാഴ്ച നമ്മളിത് നമ്മുടെ പാണ്ട ഫ്രോഗിലൊരു നാടൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് വീഡിയോ സ്ലോ മോഷൻ ആയിപ്പോയി, അതുകൊണ്ട് ഇതിൻ്റെ എടുക്കാൻ പറ്റില്ല. നേരത്തെ ഒരെണ്ണം അടിച്ചു പോകുന്നത് മാത്രമേ ഉള്ളൂ. ഇത് നാടൻ വരാൽ.
ഒരു പിടിച്ച് ഒരാ പിന്നെ രണ്ടൊക്കെയാണ് ചെറുമീന.
എൻ്റെ പള്ളി അടിച്ചറിയണ്ട. ചേർമീന ചേർമീന. വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു. കിട്ടിയില്ല കിട്ടിയില്ല. എൻ്റെ പൊന്നെ.
പതുക്കെ പതുക്കെ പതുക്കെ
കുറച്ച് സമയം കൊടുത്തിട്ട് എടുത്താൽ മതി. അത് ഫ്രോഗിന്റെ കോലം കണ്ട അടിച്ചിട്ട്. കണ്ട് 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 കണ്ട്. എടുത്തോളാം, വീഡിയോ എടുത്തോളാം. എടാ എന്നെ കിട്ടണേ. പഠിക്കേ.
പതുക്കെ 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 പിടി, പതുക്കെ പിടി, പതുക്കെ പിടി, പതുക്കെ പിടി, പതുക്കെ പിടി, പതുക്കെ പിടി.
യാസേ വീഡിയോ എടുത്തോ. അപ്പൊ നമുക്കിത് ഒരു ചേർമീൻ, ഞാൻ പറഞ്ഞ ചേർമീനായിരിക്കും ഇത്. പൊളിയായിട്ട്
എടാ പുല്ലൊക്കെ നോക്കണം മോനെ, പുല്ല് നോക്കണം. നീ ആ ബക്കറ്റ് എടുക്കണ്ടായിരുന്നല്ലോടാ.
കാണിക്കട്ടെ, വീഡിയോ കാണിക്കട്ടെ,
എടുക്കാം എടുക്കാം, ഇപ്പൊ
എനിക്ക് ഒന്ന് കാണിക്കട്ടെ. നിങ്ങൾ വീഡിയോ എടുത്തോ.
നീ പിടിക്ക്, നീ പിടിക്ക്, പിടിക്ക് വീഡിയോ.
അപ്പൊ നമുക്കിതേ ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. ദേ കണ്ട, പെട്ടെന്നുള്ളൊരു സ്ട്രൈക്ക് ആയിരുന്നു. ദേ കണ്ട, ഈ വലിക്കണേ, പയ്യെ വലിക്കണേ. ആ തെളിഞ്ഞ ഭാഗത്തോട്ടുണ്ടോ, ഇങ്ങോട്ട് സ്റ്റിക്ക് ഇങ്ങോട്ട് മാറ്റി. ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാ. അപ്പോൾ നമ്മുടെ കൂടെ വന്ന പുള്ളിക്കൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. കൊടു, നല്ല ടൈറ്റ് കൊടു, ഇങ്ങനെ ടൈറ്റ് കൊടു. ആ കൊടു.
ചുറ്റ് ചുറ്റ് സ്പീഡ് ചുറ്റ്, പൊക്കിയിട് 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 പൊക്കിയിട്.
എന്റെ വീഡിയോ പിടിച്ചു, എന്റെ വീഡിയോ പിടിച്ചു.
ഓ ഞാൻ പറഞ്ഞല്ലേ പൊക്കിയെടുക്കാൻ. വലുത്. അവിടെ അവിടെ വന്ന പുള്ളിക്കാരൻ ഒരു മീനെ കളഞ്ഞിട്ടുണ്ട്. അത് ഒരു ഇത്തിരി വെയിറ്റ് കൊടുത്തിരുന്ന ആ മീനെ കിട്ടിയേനെ. നല്ലൊരു മീനായിരുന്നു അത്, അല്ലേ?
നീ പിടിക്കത്തില്ലല്ലോടാ.
ഇല്ല, അതിനെ കിട്ടത്തില്ല. ആദ്യമായിട്ടാണ് പുള്ളിക്കാരൻ കാസ്റ്റ് ചെയ്ത് ആദ്യമായിട്ടാണ് ഒരു മീനടിക്കുന്നത്. എടാ ആ മീനെ കിട്ടിയില്ല. ആ കുഴപ്പമില്ല, നമുക്ക് അടുത്ത നെക്സ്റ്റ് കാസ്റ്റിങ് അടുത്ത മീൻ കിട്ടും അല്ലേ?
എന്നാ
അതെ, ഒരെണ്ണം ഇന്ന് കിട്ടൂടാ. അടിച്ചാ ഫിഷ് ഓൺ. വരാല് വരാലി, നാടൻ വരാലി. സ്ട്രൈക്ക് പോലും കിട്ടിയില്ല, കണ്ടില്ല ഏട്ടടാ. വെള്ളം എടുത്തോ. ഫൗളൊക്കെ കേട്ടോ. അതെ പെടക്ക് പെടക്ക് പെടക്കാതെ. വരാൻ്റെ ഫ്രോഗ് ബ്രാവോടെ പാണ്ട ഫ്രോഗിലാണ് കിട്ടിയിരിക്കുന്നത്. അതെ നാടൻ വരാല.
പോവല്ലളിയോ,
അതൊക്കെ ബ്രാവോടെ പാണ്ട ഫ്രോഗിൽ നാടൻ വരാൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കിട്ടിയ മീനുകളത് ഇതിനകത്തോട്ട് ഇടാൻ പോവാം. തെർമോക്കോളിൽ ഇത് കണ്ടതേ,
വെള്ളം പോവൂടാ, ലീക്കാവൂടാ.
ആ ചേറുമീനും ഉണ്ട്, നാടൻ വരാലും ഉണ്ട്. നാടൻ വരാൽ വേണ്ട, ഈ കിടക്കുന്ന രണ്ടെണ്ണം നാടൻ വരാൽ.
പറഞ്ഞാ ചെറുതാണ്ട്.
അത്യാവശ്യം മീൻ കിട്ടി. പിന്നെ ഈ ഒരു മീനെ കളഞ്ഞത് കണ്ടാ, അത് ആദ്യമായിട്ടാണ് പുള്ളിക്ക് മീൻ അടിക്കുന്നത്, അതൊക്കെ കളഞ്ഞ്.
ഞാൻ നീ സഹിച്ച് വെള്ളം എടുക്കടാ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ?
എവിടെ നീ എടുത്ത?
ഞാൻ നമുക്ക് കുറേ മീനൊക്കെ മിസ്സായി അല്ലേ?
മിസ്സായി.
കുറേ പോയി.